ഭാവി കല്യാണം കഴിക്കത്തില്ലേ? അപ്പൊ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനെ കുറച്ച് സങ്കല്പങ്ങൾ കാണത്തില്ലേ? അതെന്തൊക്കെയാ?
ലിസ്റ്റ് എടുക്കാം.
നല്ല ബോഡി വേണം, ജിമ്മിലായിരിക്കും.
ജിമ്മന്മാരാണ് ഇഷ്ടം.
എന്റെ ജിംനാസ്റ്റിക് ഭഗവാനെ, എന്നെ കാത്തുകൊള്ളണം. എനിക്ക് നല്ല മസിലുകൾ നൽകി സഹായിക്കുമാറാകണം.
അപ്പൊ കൊടകരുള്ള പൈസ ഇഷ്ടമാ?
ഇഷ്ടല്ല.
മിണ്ടില്ല ഞാൻ, പിണക്ക മുളയിലെ നുള്ളിക്കളഞ്ഞില്ലേ.
ഹൈറ്റ് വേണം.
ഐറ്റം എന്ന് പറയുമ്പോ
അമിതാഭ് ബച്ചന്റെ പൊക്കോ.
കുറെ പിള്ളേർ വേണം.
കുറെ പിള്ളേർ പറയുമ്പോ എത്ര പേര്?
അഞ്ച്. നല്ല പട്ടി സ്നേഹിയായിരിക്കും.
പട്ടി സ്നേഹിയായിരിക്കും. അതെന്താ പറയാ?
ആ, എന്റെ വീട്ടിൽ രണ്ട് പട്ടിയുണ്ട്.
ആ.
അപ്പൊ പുള്ളിക്കാരനെ ഞാൻ ചെന്ന് കയറുന്ന വീട്ടിൽ രണ്ടു മൂന്ന് പട്ടിയുണ്ട്.
എന്റെ വീട്ടിലും പട്ടിയുള്ളത് തന്നെ തിന്നു മോനെ.
താടിയും മുടിയൊന്നും വളർത്തി നടക്കരുത്, ഭ്രാന്തന്മാരെ പോലെ നടക്കരുത്.
പിന്നെ എങ്ങനെ നടക്കണം?
നല്ല ക്ലീൻ ആയിട്ട് നടക്കണം.
ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത് നടക്കണം.
അതെ.
അതാണ് ക്യൂട്ട്.
അന്ന് ക്യൂട്ട്. അത്യാവശ്യം വെള്ളമൊക്കെ അടിക്കണം.
വെള്ളം അടിക്കണം.
എന്താ പറഞ്ഞേ?
എനിക്ക് കുറച്ച് കമ്പനിക്ക് വേണ്ടി വെള്ളമൊക്കെ അടിക്കണം.
ഓക്കെ.
മതി, അത് മതി. ഇനി ഒന്നും ആലോചിക്കേണ്ട ഗോപാലകൃഷ്ണ, അവളെ വിട്ടോ.
അതെ, വേഗം വിട്ടോ. പെണ്ണുങ്ങനെ ആരുടെങ്കിലും കൂടെ പോയാ തീർന്നു.